അപ്പോൾ എന്നെ പോലെ തന്നെ എല്ലാവരും ഇപ്പോൾ hamster Kombat കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കളിക്കുന്നുണ്ടാവും hamster Kombat. അപ്പോൾ ഈ ഒരു hamster Kombat എന്ന് പറഞ്ഞ ഈ ഒരു കോയിൻ ഫേക്ക് ആണോ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും പ്രോഫിറ്റ് നമുക്ക് തരുമോ എന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു നിഗമനത്തിലെത്താൻ പറ്റുന്നതായിരിക്കും. അതായത് ഇത് ഫേക്ക് ആണെന്ന് തെളിയിക്കുന്ന യാതൊരു കാര്യങ്ങളും ഇതുവരെ എവിടുന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ഇവരുടെ ഒഫീഷ്യൽ ഇൻഫർമേഷൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കറക്റ്റ് ടൈമിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു കോയിൻ ജൂലൈയിൽ ലിസ്റ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അതല്ല മറ്റൊരു ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ യൂസേഴ്സ് ആണെങ്കിൽ ഒരു 100 മില്യൺ യൂസേഴ്സ് ഉണ്ടാവും. ഒരു 100 മില്യൺ യൂസേഴ്സ് എല്ലാവരും ഇത് കളിക്കുന്നുണ്ടാവും. എല്ലാവർക്കും ഈവൻ $1 വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ 100 മില്യൺ ഡോളർ വേണ്ടി വരും. അപ്പോൾ ഇത്രയും എമൗണ്ട് എല്ലാവർക്കും കിട്ടുമെന്ന് പറയാനും പറ്റൂല. അപ്പോൾ എല്ലാവരും ഇതേപോലെ പ്രോഫിറ്റ് ഏൺ ചെയ്ത് മില്യണയർ ആവാന്നൊന്നും ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. ഏകദേശം ഈ ഒരു കോയിന് അത്രയും വാല്യൂ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം ഇതിന്റെ യൂസേഴ്സ് തന്നെ കൂടുതലുണ്ട്. അപ്പോൾ മില്യൺ കോയിൻസ് ഉള്ളവർക്ക് മാത്രമേ ചിലപ്പോൾ ഇൻ കേസ് ഒരു ചെറിയ പ്രോഫിറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ആ ഒരു കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കാം ഇതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവോ ഇല്ലയോ എന്ന്. അതായത് ഇപ്പോൾ ഈ ഒരു hamster Kombat എന്ന് പറയുന്നത് ഒരു ബോട്ടാണെന്നാണ് എല്ലാവരും ചിന്തിച്ചിരിക്കുന്നത്. ശരിക്കും ഇതൊരു ബോട്ടല്ല, ഒരു മിനി ആപ്പ് പോലെയാണ്. ശരിക്കും ടെലഗ്രാമിന്റെ പോളിസി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു മിനി ആപ്പിന് നമ്മളുടെ ഡാറ്റ യൂസ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ബോട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഡാറ്റ യൂസ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു hamster Kombat എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്ത് വന്നത് റഷ്യയിൽ നിന്നാണ്. ഒരു സ്കാം രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ hamster Kombat ഒരു സ്കാമായിട്ട് വരാം. അല്ല മറ്റൊരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു കോയിനാണ്. ഇതിനൊരു 100 മില്യൺ യൂസേഴ്സ് ഉണ്ട്. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു hamster Kombat ആരാണ് റിലീസ് ചെയ്തത്, ആരാണ് ഇറക്കിയതെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. വേറൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ബിറ്റ് കോയിൻ ഇറങ്ങിയപ്പോഴും അത് ആരാണ് പുറത്തു വിട്ടതെന്ന് നമുക്ക് അൺനോൺ ആയിരുന്നു. അതുപോലെ തന്നെ ഹാംസ്റ്റർ കോമ്പാക്റ്റും ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇത് ആരാണ് പുറത്തു വിട്ടതെന്ന് ഇപ്പോഴും അൺനോൺ തന്നെയാണ്. ഇത് ജൂലൈയിൽ ലിസ്റ്റ് ആകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇൻ കേസ് ഇതിന് ലിസ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന അത്രയും വാല്യൂ വരാൻ ചാൻസ് കുറവാണ്. കാരണം ഈ ഒരു 100 മില്യൺ യൂസേഴ്സിന് ഫുള്ള് ഏകദേശം നല്ല വാല്യൂ ഉള്ള ഒരു കോയിനായിട്ട് കിട്ടി കഴിഞ്ഞാൽ 100 മില്യൺ യൂസേഴ്സ് ഉണ്ട്. ഏകദേശം എല്ലാവരും തന്നെ മില്യണയർ ആകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എല്ലാവരും ഒരു മില്യണയർ ആക്കുന്ന ഒരു കോയിൻ പുറത്തു വിടല് ചാൻസ് കുറവായിരിക്കും. ഇൻ കേസ് തന്നെ ഇതിനൊരു വാല്യൂ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ചെറിയൊരു വാല്യൂ ആയിരിക്കും വരാൻ ചാൻസ് ഉള്ളത്. പിന്നെ ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇത് ജൂലൈയിൽ ലിസ്റ്റ് ആകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ജൂലൈ ലിസ്റ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിന്റെ വാല്യൂം കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ടൊരു ഔട്ട് വ്യൂ തരാനാണെങ്കിൽ ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് ആകെയുള്ള ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ ടൈമാണ്. ടൈം എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. ഇതിൽ നിന്നൊരു വലിയ പ്രോഫിറ്റ് വലിയ മാർജിനിൽ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ഇരിക്കണ്ട. കാരണം അത്ര ഒരു വലിയ മാർജിനിൽ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുകയായിരിക്കില്ല. ഇൻ കേസ് തന്നെ ഇത് ലിസ്റ്റ് ആയാൽ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇൻ കേസ് ലിസ്റ്റ് ആയാൽ അത്ര ഒരു വലിയ മാർജിൻ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കണ്ട. ഇതിലൊരു ഓവർ എക്സൈറ്റ്മെന്റും കൊടുക്കണ്ട. ജസ്റ്റ് ഒരു ഗെയിം എന്ന രീതിയിൽ കാണുകയാണെങ്കിൽ ഇത് വെറുതെ കളിക്കുന്നു പോകുന്നു, ആ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ഇതുണ്ടാവില്ല. ഇതിൽ നിന്ന് കൂടുതൽ എക്സ്പെക്ടേഷൻ വന്നു കഴിഞ്ഞാൽ മിക്കതും നമ്മൾ ദുഃഖിക്കേണ്ടി വരും. കാരണം 100 മില്യൺ യൂസേഴ്സിനൊക്കെ അത്രയും പേരെ ഏകദേശം പണക്കാരാവുന്നതാണ്. അപ്പോൾ അത്ര പേരെ പണക്കാരാക്കുന്ന രീതിയിൽ ഒരു കോയിൻ ഇറങ്ങുക എന്ന് പറയുന്നത് മിക്കതും ഇമ്പോസിബിൾ ആയിരിക്കും. ബട്ട് ഇൻ കേസ് ഇത് ലിസ്റ്റ് ആയി കഴിഞ്ഞാൽ ചെറിയൊരു വാല്യൂവിൽ നമുക്ക് മാർജിനിൽ ചിലപ്പോൾ ഏൺ ചെയ്യാൻ ചിലപ്പോൾ സാധിക്കുമായിരിക്കും. അപ്പോൾ ഓവറോൾ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ജസ്റ്റ് ഒരു ഗെയിമായിട്ട് കണ്ട് ജസ്റ്റ് കളിക്കുക. ഇൻ കേസ് ഇതിന് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം എന്നുള്ള രീതിയിൽ കണ്ടാൽ മാത്രം മതി. അപ്പോൾ ഇതിൽ നിന്ന് പ്രത്യേകിച്ച് നമുക്കൊരു സ്കാമിന്റെ ഒരു അലേർട്ടൊന്നും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു ഗെയിം എന്ന രീതിയിൽ കളിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടം ഉണ്ടാകില്ല. അല്ലെങ്കിൽ കൂടുതൽ എക്സൈറ്റഡ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ആ രീതിയിൽ നിങ്ങൾ മുൻപോട്ട് പോകാം. കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ചാനലിൽ അറിയിക്കുന്നതാണ് വീഡിയോയിലൂടെ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം.